ഞാനൊരു പ്രണയജീവി നടി ദിയ കൃഷ്ണ. മോശം അനുഭവമുണ്ടായാൽ അത് നല്ല ജീവിതത്തിലേക്ക്. തന്റെ മുൻ പ്രണയബന്ധങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ. പ്രതിശ്രുത വരനായ അശ്വിനോടൊപ്പം ഇരുന്നുള്ള ചോദ്യോത്തരവേളയിൽ പങ്കെടുക്കുന്ന വീഡിയോയിലാണ് ദിയ തന്റെ ഭൂതകാലത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. മോശപ്പെട്ടൊരു ഭൂതകാലം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്ക് മോശമായൊരു ഭൂതകാലം ഉണ്ടായിരുന്നുവെന്ന് പറയേണ്ടി വരും. ഞാനൊരു വലിയ പ്രേമരോഗിയാണ്. ഞാൻ ഒരുപാട് റൊമാൻറ്റിക്കായ ആളാണ്. ഒരു മോശം അനുഭവം വന്നാൽ മാത്രമേ പിന്നീട് നന്നായി മുന്നോട്ട് പോകാൻ പറ്റൂ. നല്ലൊരു ജീവിതമുണ്ടായിട്ട് നമ്മുടെ കൈപ്പിഴ കൊണ്ടൊരു മോശം അനുഭവം ഉണ്ടായെങ്കിൽ അതിൽ നമ്മൾ പശ്ചാത്തപിക്കേണ്ടി വരും. പക്ഷേ എന്റെ കാര്യം അങ്ങനെയല്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് 3-4 പ്രണയബന്ധങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ വേറൊരു പെണ്ണുമായി അടുപ്പമില്ലാത്ത ഒരാൾ പോലും ഇല്ലായിരുന്നു. ആരും ഡീസന്റ് അല്ലായിരുന്നു. തൊട്ടു മുന്നത്തെ ആളെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഞാൻ പറയുന്നത് എല്ലാവരെയും പറ്റിയാണ്. ഓരോരുത്തരും സോഷ്യൽ മീഡിയയിൽ ഡീസന്റായി കാണിക്കും. പക്ഷേ എല്ലാവന്മാർക്കും രഹസ്യബന്ധങ്ങളുണ്ടായിരുന്നു. ഓരോരുത്തരെയും കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കയ്യോടെ പിടിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരെയൊക്കെ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു മോശമായ ഭൂതകാലമുണ്ടായാൽ മാത്രമേ നമുക്ക് നല്ലൊരു ഭാവിയിലേക്ക് പോകാൻ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുകൂടി ദിയ കൃഷ്ണ പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.